ഓ എന്താ എന്താ സുൻറാപ്പി? Hi hello, welcome back to our family.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാനും വിഷ്ണു ഗ്രീൻ ഗ്രീനാണ് ഇട്ടത്.
പച്ച
ഞാൻ ഓൾറെഡി വീട്ടിൽ ചെയ്തിട്ടിട്ടാ നിന്നത്. അപ്പോഴത്തേക്കാണ് വിഷ്ണു വന്നത്. നമ്മളെ കുഞ്ഞുമണി ഇതേ കയ്യിലുണ്ട്, കിടക്കുവാണ്. നമ്മൾ പോകാൻ പോകുന്നത് വീണ്ടും SIT-ലോട്ടാണ്.
ഉറക്കം SIT-ലോട്ടാണ്. കാര്യം അന്ന് ഷൈനയ്ക്ക് സർജറിക്ക് ശേഷം Stitch ഇട്ടിട്ടുണ്ടായിരുന്നു വയറ്റില്.
അന്ന്
അപ്പൊ അത് ബാലൻസ് അത് കുറച്ച് കുറച്ച് അവര് എങ്ങനെയാണ് ഇളക്കിയത്, ആൾട്ടർനേറ്റീവായിട്ട് ഇളക്കി വിട്ടിരുന്നു.
ഓൾട്ടർനേറ്റീവ് ആയിട്ട് ആദ്യത്തെ ഇളക്കിയിട്ട് രണ്ടാമത്തെ ഇളക്കിയില്ല, അങ്ങനെ അങ്ങനെ. എന്നിട്ട് അവര് നമ്മൾ
അങ്ങനെ ഇളക്കി വിട്ടിരുന്നു, ഒന്നര വട്ടം ഇളക്കി വിട്ടിരുന്നു. അത് ബാലൻസ് ഉള്ളത് ഒരു 3 4 അതായത് 5 ദിവസമൊക്കെ ആയിട്ട് അടുത്തുള്ള ഏതെങ്കിലും ലോക്കൽ ഹോസ്പിറ്റലിൽ പോയി ഇളക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അവിടുത്തുള്ള ഒന്ന് രണ്ട് ക്ലിനിക്കിൽ പോയിട്ട് അവർ പറഞ്ഞു അത് ഇളക്കത്തില്ല. കാര്യം അത് Stitch ചെയ്തേക്കുന്നതിൽ ഒരു സൈഡിൽ ഒരു 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്കിൻ ഇങ്ങനെ ഓവർലാപ്പ് ആയ പോലെ ഇരിക്കുക. അപ്പോഴത്തേനും അവർ പറഞ്ഞു ചെയ്യത്തില്ല, SIT തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു.
റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. കാര്യം അവര് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ Stitch എടുത്ത് കഴിയുമ്പോൾ ഈ ഓവർലാപ്പ് ആയിരിക്കുന്നത് ചിലപ്പം വിട്ടു പോയി ആലോ ബ്ലീഡിങ് ആയാലോ എന്നൊരു ടെൻഷൻ അവർക്കുണ്ട്. അങ്ങനെ
അതുകൊണ്ട് അങ്ങനെ അവര് Stitch അങ്ങനെ ഇളക്കാറില്ലെന്നും പറഞ്ഞ്. അപ്പൊ പിന്നെ നമ്മളും പിന്നെ ഇതൊക്കെ തന്നല്ലേ SIT എങ്കിൽ SIT.
പ്രത്യേകിച്ച് വയറിൽ Stitch ആവുകൊണ്ടാണ് അവർക്ക് വിഷയം. ഞാൻ അല്ലാണ്ട് ഞാൻ ആക്സിഡന്റ് ആയിരുന്ന ടൈമിലൊക്കെ ഫേസിലുള്ള നോസ് ഇവിടെയൊക്കെയുള്ള Stitch എല്ലാം ഫുൾ എനിക്ക് അവരെ ഇളക്കി തന്നത്, എനിക്ക് ഇളക്കി തന്നാ PP accident ആയിട്ട് അന്ന് മെഡിക്കൽ കോളേജിൽ ഇട്ട Stitch ഫുള്ള് അവിടെ കൊണ്ടുപോയി ഇളക്കിയത്, ചാവണത്തെ അവിടെ കൊണ്ടുപോയി ഇളക്കിച്ചത് അവരല്ലാതെയൊക്കെ എടുത്തുതരും.
ആ അല്ലാതെയൊക്കെ ഇളക്കൂല്ലേ? ആ ഉം ഉം ഉം
തലയിലുള്ള Stitch അതൊക്കെ എടുത്തുതരും.
ഉം
പക്ഷെ ഇത് വയറിലതാവുകൊണ്ട് അവർക്ക് ചെറിയൊരു ടെൻഷൻ.
അങ്ങനെ എടുക്കാറില്ല എന്ന് പറഞ്ഞു. അവര് നോക്കിയിട്ടാണ് പറഞ്ഞത് എടുക്കില്ല.
പിന്നെ ചെറുതായിട്ടൊരു പസ് പോലെ ചെമ്പ് ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു.
ചെറുതായിട്ടുണ്ട്.
അത് ക്ലിയർ, അത് കുഴപ്പമില്ല.
അത് കഴിഞ്ഞ വട്ടം ദേവുന്റെ ഇതിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അത് അകത്തുനിന്നുള്ള വേസ്റ്റ് ആ നീര് വടിഞ്ഞു പോകണമെന്നാണ്.
പിന്നെന്ന് വെച്ചാൽ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ കിടക്കുന്നില്ലല്ലോ, ഇരിക്കുന്ന പാല് ഫുള്ള് ഇപ്പൊ ഇരുന്നാ ഞാൻ കൊടുക്കണം, കിടന്നൊന്നും കൊടുക്കില്ല. കാരണം ഇപ്പൊ വലിയ വയറിന്റെ അവിടെ വലിയ വിഷയമില്ല. അതായത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെയാണ് നമുക്ക് ഇരിക്കാൻ നിൽക്കാനൊന്നും പറ്റൂലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും പറ്റൂല. അതുകൊണ്ട് കിടന്നാണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെ വലിയ സീനൊന്നും ഇല്ലാത്തതുകൊണ്ട് എണീറ്റ് ഇരിക്കാൻ പറ്റണത് കൊണ്ട് ഞാൻ ഇരുന്നാണ് ഫുൾ പാതിരാത്രിയൊക്കെ വെളുപ്പാങ്കാലത്തും രാവിലെ ഒക്കെ ഞാൻ ഇരുന്ന പാല് കൊടുക്കണത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം മേ ബി. കാരണം ഇവര് ഫസ്റ്റ് മറ്റേ ഒരു ഓയിൽമെന്റ് ഇടാറുണ്ടായിരുന്നു. അപ്പൊ ഓയിൽമെന്റ്
ആ ഓയിൽമെന്റ് ഇടുന്ന ടൈമില് ഞാൻ കണ്ടതാണ് അത് ഓവർലാപ്പിങ് വലിയ വിഷയമില്ലായിരുന്നു, ചെറിയൊരു ഇത് മാത്രം ഉണ്ടെന്നുള്ളൂ. പക്ഷെ പിന്നീട് അത് കറക്റ്റ് ഓപ്പൺ ആക്കി നോക്കാനല്ലേ അവർക്ക് പെയിൻ ആവണ്ടേ. പിന്നീട് ഇപ്പൊ നോക്കിയപ്പോഴത്തേനും അതിങ്ങനെ മുകളിലത്തെ തൊലി ഇങ്ങനെ വെളിയിലോട്ട് തള്ളിയിട്ട് അടി താഴത്തെ തൊലി ഇതിനകത്തോട്ട് കയറിയ ഓട്ടിയിരിക്കുന്നത്, ഉണങ്ങി വരുന്നത്.
അപ്പത്തേക്ക് നമ്മൾ വിചാരിച്ചു എന്തായാലും SIT തന്നെ പോവാന്ന് വെച്ചു. ഇന്നിപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് 10 ദിവസം അല്ലേടാ, 10-11 ദിവസമായിട്ടുണ്ട്.
11 ദിവസം, 11 12 ദിവസമായി. ഇന്ന് എത്ര, 23?
23 3 ആയാ ഡേറ്റ് ഏതാന്ന് സത്യം പറഞ്ഞ അറിഞ്ഞൂടാ, അത് വേറെ കാര്യം.
ഇന്ന് 23 24 ഇന്ന് 23, ഇന്ന് 11 ദിവസമായി.
23 11 ദിവസം അല്ലേ, അപ്പൊ അത്രയായിട്ടുണ്ട്.
11 ദിവസം.
അപ്പൊ ഈ വീഡിയോ എപ്പോഴാണ് ഇടണേന്നൊന്നും അറിഞ്ഞൂടാ. ഇതിന് മുമ്പിടാ ഓൾറെഡി വീഡിയോസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് ഞാൻ പതുക്കെ പതുക്കെ വോയിസ് ഓവർ ചെയ്യണമല്ലോ. അപ്പം എനിക്കത് ഭയങ്കര ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഫോണൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ നോക്കണമെന്നില്ല. കയറിയാലും മെസ്സേജും ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ അറിയാന്നുള്ള ആൾക്കാരുടെ മെസ്സേജ് നോക്കി റിപ്ലൈ കൊടുക്കും, പിന്നെ റീൽസ് നോക്കും, പിന്നെ അങ്ങ് ഫോൺ വെച്ചങ്ങ് കിടക്കും, അത്രേ ഉള്ളൂ. പണ്ടത്തെ പോലെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയെന്നിരിക്കണമെന്നില്ല. ഓൾറെഡി എടുത്തിട്ടിരിക്കുന്ന റീലാണ് പോസ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ നമുക്കൊരു കുഞ്ഞും കൂടെ വരുമ്പോഴത്തേ അങ്ങനെയാണല്ലോ അല്ലേടാ, ശ്രദ്ധ നമുക്ക് ഇതിലോട്ടായി പോകുമല്ലോ.
ദേവും കാശിക്ക് സ്കൂളൊന്നും ഇല്ലാത്തോണ്ട് പിള്ളേരും ഭയങ്കര അലമ്പാണ്.
പിള്ളേര് പിന്നെ അത് പിന്നെ പറയാതിരിക്കാൻ നല്ലത്.
അലമ്പെന്ന് പറഞ്ഞാ എന്തേലും ഒരു
ഞാൻ ഇപ്പൊ പറയാണ്, എനിക്ക് ആ ടർക്കി ഒന്നും എടുത്തു തരുമെന്ന് വെച്ചാൽ ഓടും, രണ്ടുപേരും ഒരുമിച്ച് ഓടും. പിന്നെ ആരാണ് എടുക്കണത്?
കാശിക്കാണ് കിട്ടണമെങ്കിൽ ദേവുവിനെ കരഞ്ഞ് വിളിച്ച്, ദേവുവിനാണ് കിട്ടണമെങ്കിൽ കാശി പിന്നൊന്നുമില്ല. കാശി അങ്ങനെ അടുത്ത പറയണത് വെയിറ്റ് ചെയ്ത് കാശി നിൽക്കും.
അങ്ങനെയാണ്
ഒരു ഫാനിന്റെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞ റൂമിൽ ട്യൂബേ ഉള്ളതുകൊണ്ട് രണ്ട് വെക്കത്തോട്ടാണ് ഓടുന്നത്, രണ്ട് സൈഡിലോട്ട്
രണ്ട്. അയ്യോ അയ്യോ, സത്യത്തിൽ അങ്ങനത്തെ കുറെ ഇതിലാണ് നമ്മൾ കടന്നു പൊക്കോണ്ടിരിക്കണത്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ എന്തായാലും ഇപ്പം ശ്രീകാര്യം കഴിഞ്ഞു, പോങ്ങുമൂടെത്തി.
പോങ്ങുമൂടായി. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ചത് ഓഗസ്റ്റ് ഏപ്രിൽ 12-ാം തീയതി ആയിരുന്നു. നമ്മളത് റിവീൽ ചെയ്തത് ഡേറ്റ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഷൈന ഡിസ്ചാർജ് ആയി വീട്ടിലൊക്കെ വന്നതിന് ശേഷം റിവീൽ ചെയ്തത്. അപ്പോഴത്തേനും ഡേറ്റ് ആർക്കും വലുതായിട്ട് അറിഞ്ഞൂടാന്ന് തോന്നുന്നു അല്ലേ?
അതെ 12 അല്ല, ഞാൻ അതില് വീഡിയോയില് ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു 12. പെട്രോൾ അടിക്കട്ടെ. അങ്ങനെ നമ്മള് കുഞ്ഞുമണി ദേ കിടന്ന് ഉറങ്ങുവാണ്, സുഖമായിട്ട് ഉറങ്ങുവാണ്.
പേര് ഒരു അല്ലാണ്ട് ഒഫീഷ്യൽ നെയിം ഒരെണ്ണം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ വിടാനായിട്ട് ഒരു പേരും കിട്ടുന്നില്ല കേട്ടാ.
വീട്ടിടാ ഒന്ന്
കുറേ പേര് നോക്കി 2 ദിവസം വിളിച്ചൊക്കെ ആ ശരിയാവണില്ല, ഇങ്ങോട്ട് ആ കറക്റ്റ് ഒരു പേര് കിട്ടണില്ല.
അതാണ് പ്രശ്നം. എന്ത് ചെയ്യുമെന്നാണ് ആലോചിച്ചത്.
അച്ചു വിച്ചു സച്ചു ഒക്കെ കുറേ ഉണ്ട്, നമ്മളവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അതൊക്കെ കോമൺ ആയിട്ടുള്ള അതാണ്. അങ്ങനെ നമ്മൾ കുറെ നോക്കിയിട്ട് നമുക്ക് വീട്ടിലിടാനുള്ള പേരിട്ടില്ല.
ഒരു കാര്യം ചെയ്യാം, പോസ്റ്റ് കൂടി അടിച്ചാൽ തെറിപ്പില്ലേ. അല്ല എന്തൊരു ഇതൊക്കെ എവിടുന്ന് വരുന്നത് എന്റെ അമ്മ.
ഇത് അരുണിന്റെ വണ്ടിയാണ് കേട്ടോ, നമ്മളെ വണ്ടിയല്ല.
7:30. ഇത് അരുണ്ട വണ്ടിയാണ്. നമ്മളെ വണ്ടി പണിയാനായിട്ട് കൊടുത്തേക്കും. ഇന്നാണ് ആളായിട്ട് കിട്ടും.
എന്തേടാ?
അല്ല വണ്ടി പണിയാൻ കൊടുത്ത കാര്യം ആലോചിച്ചിരിക്കണത്. അല്ല മെഡിക്കൽ കോളേജിൽ അവിടെ നിന്നിട്ടേ ഒരു ദിവസം ഫാൻ ഇട്ടിട്ട് ആദ്യം AC ഇട്ടോണ്ടിരുന്ന് വണ്ടി ഒന്ന് ജെർക്കിങ് ആയി നിന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഡീസൽ തീർന്നായിരിക്കും. ഡീസൽ തീർന്ന് പിറ്റേന്ന് പോയി ഡീസലൊക്കെ മേടിച്ചോണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് തന്നെ. അപ്പോൾ ഞാൻ ഡീസൽ ഇറങ്ങാത്തോണ്ടായിരിക്കും കറക്റ്റേ. പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് തന്നെ പ്രശ്നം. അങ്ങനെ അന്ന് രാത്രി പിന്നെ ആരും വിളിച്ചില്ല. കാരണം ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
രാത്രി ഫാൻ ഇട്ടോണ്ട് ജസ്റ്റ് ഫാൻ ഇട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കിടക്കാന്ന് ഇങ്ങനെ കിടന്നു. കണ്ണു തുറന്നപ്പോ രാവിലെ 7:30 മണി.
ഞാൻ വിളിച്ചപ്പോഴാണ് എണീറ്റത്.
ഓ 7:30 മണി. വണ്ടി ബാറ്ററിയും ഡൗൺ ആയി. അതാ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് വിൻഡോയും ഓപ്പൺ ആയി കിടക്കണ്.
അയ്യോ,
പെട്ട് പണ്ടാരടങ്ങി. അവസാനം ഈ വണ്ടി കൊണ്ടുവന്ന് ജമ്പ് ചെയ്ത് ബാറ്ററി ജമ്പ് ചെയ്ത് അടിച്ചു നോക്കി, എടുക്കണില്ല. കറക്റ്റ് ആംബിയർ ഇതിൽ നിന്ന് അങ്ങോട്ട് പോകണില്ല. പിന്നെ ബാറ്ററി കടയിൽ നിന്ന് ആള് വന്ന്
അങ്ങനെയാണ്.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ജെർക്കിങ് ഉണ്ട്. പിന്നെ നേരെ ടോ ചെയ്ത് ഇവിടുത്തെ ഒരു ഗ്യാരേജിൽ കൊണ്ട് കയറ്റി.
ഉള്ളൂരല്ലേ
ആ ഗ്യാരേജിൽ കൊണ്ട് കയറ്റി. അതിൻ്റെ ഒരു എന്തോ ഒരു യൂണിറ്റ് പറയുന്നുണ്ട്, അതിൻ്റെ ചെറിയൊരു പ്രശ്നമായിരുന്നു. അത് ക്ലിയറായി. അത് ഇനി ഇന്ന് പോയി എടുക്കണം. നാളെ പോയി എടുക്കണം.
നമ്മളന്ന് ആശുപത്രിയിൽ നിന്ന് വന്നതും അരുണിന്റെ വണ്ടിയിലാണ് വന്നത്.
അരുണിന്റെ വണ്ടി തന്നെ വന്നു.
ആര് സുണ്ട്രനെ എപ്പോഴും ഉറക്കം തന്നെ സുണ്ട്രനെ.
ഡേ
പിന്നെ നമുക്ക് കൊളാബിന് കിട്ടിയ കുറേ പ്രോഡക്റ്റ് കൊണ്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നേ.
പിന്നെ
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഇപ്പം എനിക്ക് കിട്ടിയിട്ട് ഇപ്പം എന്ത് ചെയ്യാനാന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, കൊളാബിന് കിട്ടിയ കുറേ പ്രോഡക്റ്റ് കൊണ്ട് നമുക്ക് നല്ല ഉപയോഗം ഉണ്ടായിട്ടുണ്ട്.
നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ.
ആ ഒരു ഫ്ലോയിൽ അങ്ങ് വീഡിയോ എടുത്ത് വരുമായിരുന്നു. പക്ഷേ ഫോണിൻ്റെ സ്പേസ് തീർന്നു. അങ്ങനെ പിന്നെ ബാക്കി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ എടുത്തില്ല കേട്ടോ. ഒന്നോ രണ്ടോ Stitch മാത്രം പുള്ളിക്കാരെ ഇളക്കി തന്നു. ബാക്കി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഓയിൻമെൻറ്റിന് എഴുതി തന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇളക്കി ശരിയാവില്ല എന്ന് പറഞ്ഞു. കാരണം അത്യാവശ്യം ബ്ലീഡിങ് പുള്ളിക്കാരെ ഇളക്കിയപ്പോഴത്തേക്ക് ബ്ലീഡിങ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇളക്കിയിട്ടുണ്ടായിരുന്നില്ല. SAT നമ്മൾ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അവിടെ സാധാരണ ആണുങ്ങളെ കയറ്റും. കാരണം അത്യാവശ്യം ആൾക്കാർ മാത്രമേ കാഷ്വാലിറ്റിയിലോട്ട് ചെല്ലത്തുള്ളൂ. അതുകൊണ്ട് അവിടെ ആണുങ്ങളെ കയറ്റും. അതുകൊണ്ട് വിഷ്ണുവും എൻ്റെ കൂടെ വന്നു. പിന്നെ കുഞ്ഞിനെയും കൂടെ കൊണ്ടാണ് വന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ കയറി, വേറെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കണ്ടു തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമ്മളിതേ വണ്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്. വിയർത്ത് കുളിച്ചു ഗൈസ്. ഓ എന്താ എന്താ സുണ്ട്രാപ്പി?
തലെങ്കിലും ഒന്ന് മുറുക്ക് ഞാൻ ചാരിയിരുന്ന
ഇപ്പൊ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങേരെ എല്ലാം ഇളക്കി തന്നേനെ.
അത് ഓവർലാപ്പ് പറഞ്ഞു, ഓവർലാപ്പ് കിടക്കുന്നു.
അതിപ്പം അങ്ങനെ ഇരിക്കുകയാണ്, ഓപ്പൺ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ കട്ട് ചെയ്യണമെന്നുണ്ട്.
ആ
ഇപ്പം അങ്ങേരെ നല്ല വൃത്തി ഇങ്ങനെ ക്ലീൻ ആക്കിയപ്പോഴേ ബ്ലീഡിങ് വരുന്നു.
ആ
അപ്പോഴത്തേക്ക് പറഞ്ഞ്
ഇപ്പൊ അത് കട്ട് ചെയ്താൽ തള്ളി പോകുന്നുണ്ട്.
അങ്ങനെ ശരിയാവൂല. ഇപ്പൊ ഓയിൽമെന്റിനായി തന്ന്. എന്നിട്ട് ഇനി ഒരു 2 ദിവസം കഴിഞ്ഞ്, സാധാരണ ഒരു Stitch എന്തായാലും പഴുക്കും, അതെല്ലാവർക്കും അങ്ങനെ കേട്ടിട്ടുണ്ട്,
അല്ല, അത് ഒരെണ്ണം കഴിഞ്ഞ ദേവിന്റെ ആണെങ്കിൽ ആ റൈറ്റ് സൈഡിൽ ഒരെണ്ണം അത് പഴുത്തിട്ടുണ്ടായിരുന്നു.
പഴുത്തിട്ടുണ്ടാവും.
അത് പഴുത്ത് അത് ആ ഉണങ്ങാൻ കുറച്ച് ടൈം എടുത്തു. ബാക്കി എല്ലാ സ്റ്റിച്ചും ഉണങ്ങി എല്ലാം പോയിട്ടും ആ സ്റ്റിച്ചിന്റെ അവിടെ മാത്രം
ഞാൻ നല്ലോണം സോപ്പിട്ട് കഴുകും കേട്ടോ കുളിക്കാൻ നേരത്തെ. പക്ഷെ എന്നിട്ടും എന്ത് സംഭവിച്ചെന്നുള്ളത് കറക്റ്റ് കാര്യമില്ല.
അത് വരും.
ഇനിയിപ്പോ
വിശക്കുന്നുണ്ട്, ഞാൻ ഒന്നും കഴിച്ചില്ല. എനിക്കൊരു സമോസ, ഒരു ഷാർജ, എനിക്കെന്തോ റോള്.
നിന്റെ ഷർട്ട് കൊള്ളാം, ഓറിയോ കൊള്ളാം,
കൊള്ളൂലേ? എന്റെ കൊള്ളാലോ.
ഇത് സാധാ ബൂസ്റ്റാ ഹോർലിക്സാ?
ബൂസ്റ്റ്
ഓ ചെറുക്ക് ചെറുക്ക് എണീറ്റ് പോടാ.
കഴിച്ചിട്ട് ആര് ചോദിച്ചു?
അവിടെ മറ്റേ നമ്മ ഹസ്ബൻഡ് ഉണ്ടെന്ന് പറഞ്ഞു.
ഒരു മാമൻ വന്നോ?
എവിടെ നിൽക്കണമെന്ന് ചോദിച്ചാൽ അവിടെ വെളിയിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ആ ഇപ്പൊ പോവാമേന്ന് പറഞ്ഞു. അയ്യോ പല്ലാണെങ്കിൽ വേദനിച്ചിട്ട് വയ്യ, എന്ത് ചെയ്യുന്നാണ് ആലോചിക്കണം.
കണ്ണ
പല്ല് പല്ല്
ഓ ശരി, കിടക്കാം.
സത്യം പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ സ്വന്തമായിട്ട് ഇളക്കണമെന്നൊക്കെ തോന്നും. അപ്പം ഞാൻ ഇറുക്കി ഇങ്ങനെ താക്കും. അമ്മേ,
ഈ 3 മാസം അനുഭവിക്കേണ്ട ശനിവേദന.
അതിന് മുമ്പ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും മിക്കവാറും. ഒന്നാമത് എനിക്ക് പല്ലും വേദനിച്ച് തലയും വേദനിക്കുമ്പോഴാണ് ഭ്രാന്തളവാത്. അതിൻ്റെ ഇടയിൽ വയറും കൂടെ വേദനിക്കും. അയ്യോ, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുന്നു ഗൈസ്. ഷാർജയും കുടിച്ച് ഒരു കടിയും കഴിച്ചു, പിള്ളേർക്ക് കടിയും വാങ്ങി വീടെത്തിയിരിക്കുന്നു. അമ്മേ.